ഇതൊന്ന് മാറ്റി വെക്കേ, സർപ്രൈസ് കൊടുക്കാം.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു shopping വ്ലോഗാണേ. എനിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്രയും പേര്.
വേറൊന്നിനുമല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിന് എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അവിടെ ഒരു കളർ കോഡുണ്ട്. അപ്പോൾ നിലവിൽ ആ ഒരു കളർ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തു എന്തുകൊണ്ടൊരെണ്ണം എടുത്തുകൂടാ എന്ന്. അപ്പം ഒരാൾക്ക് ഡ്രസ്സ് എടുക്കാൻ എന്തിനാ ഇത്രയും പേരെന്ന് വെച്ചാൽ അവർക്ക് വെക്കേഷൻ ആയിക്കൊണ്ടാട്ടോ അവർ വന്നേ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവസാനം അവരെന്നെ ചീറ്റ് ചെയ്തു. എന്താണെന്ന് നിങ്ങൾ കണ്ടു. So guys, welcome to the video. അങ്ങനെ ഞങ്ങൾ പോയത് തിരുവല്ലയിലുള്ള പുളിമൂട്ടിലാണ്. ഞങ്ങളുടെ കളർ കോഡ് ഒരു റെഡിഷ് മെറൂൺ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോഴേ ആൻറ്റിനോട് വേറെ കളർ ഒന്നും എടുക്കണ്ട, മെറൂൺ കളർ മാത്രം മതിയെന്ന്. അപ്പോൾ ഫസ്റ്റ് ആൻറ്റി എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാട്ടോ ഇത്.
ആന്റി ഇതൊന്ന് മാറ്റി വെക്കേ, നമ്മൾ മേളിലൂടെ പോയിട്ട് വരാം.
നോക്ക്, ഇതി നോക്ക്, വന്നിട്ട് ഇതി നോക്ക്, ഇത് എങ്ങനെ ഉണ്ടെന്ന്.
ആനക്കുട്ടി.
ചുടികൂടെ തയ്ക്കണേക്കാൾ നല്ല ലൂസ് പോണായിട്ട് തയ്ക്കണം. അതിന് ഒത്തിരി ഇത് വേണ്ടല്ലോ. കട്ട് ചെയ്തിട്ട് നേരെ അങ്ങ് ലൂസായിട്ട് തയ്ക്കുമല്ലേ. ഉണ്ട്. അതിന് കൈ ഏതാണ്? കൈക്ക് ഇത്.
ഗൈസ്, നമ്മളങ്ങനെ ഫൈനലൈസ് ചെയ്തു ഏതെടുക്കണമെന്നുള്ളത്. അമ്മ ഇവിടെ ഓരോ ഡ്രസ്സ് ഇട്ട് നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കുവാണ്. എടുത്തത് ഇതെടുത്തു, ഇതെടുത്തു ആൻഡ് ഇതെടുത്തു. ഇതിൻ്റെ ഷോൾ നല്ല രസമാണ്, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതിൻ്റെ ഷോൾ നല്ല ഭംഗിയാണ് ഗൈസ്. ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കെടുക്കാൻ വന്നിട്ടെടുത്തത് അമ്മയാണ്. ഇത് പിന്നെ ഞങ്ങളൊന്നും വാങ്ങിക്കൊടുത്തില്ല അറിഞ്ഞോണ്ട്. സാരിക്ക് മെറ്റീരിയൽ. എന്നിട്ട് ഇത് ചേരുമോ നോക്കിക്കേ.
അത് ചേരത്തില്ല.
അത് ചേരും. ഉണ്ണിക്കുട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? അയ്യോ
സാരിയുടെ അറ്റം പിടിക്കും.
അയ്യോ, എൻ്റെ കൈ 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 കൈ. ഗൈസ്, ഉണ്ണിക്കുട്ടൻ മൂശാട്ടയാണ്. കാലൊക്കെ അതിൻ്റെ അകത്തിട്ടേ ഇരിക്കുള്ളൂ ഗൈസ്. നീ എന്തിനാ അവനെ ഇതാക്കിയത്? തിരിച്ച് സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാം ഭയങ്കര ടയേർഡായി.
ശരിക്കും പറഞ്ഞാൽ സച്ചു ആട്ടോ ഏറ്റവും ടയേർഡായത്. അവൾ രാവിലെ 7 മണിയായപ്പോൾ ഇറങ്ങി കേട്ടോ ട്യൂഷനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ നേരെ പോന്നു. അങ്ങനെ അവസാനം എല്ലാം കഴിഞ്ഞ് the bill pay ചെയ്യാൻ നിൽക്കുവാണേ. എനിക്ക് തോന്നുന്നു ആ കടയിലെ ലാസ്റ്റ് കസ്റ്റമേഴ്സ് ഞങ്ങളായിരുന്നു എന്ന് കേട്ടോ. ഞാൻ ആ ബില്ല് പേ ചെയ്യാൻ നിൽക്കുന്നതെങ്കിലും ഞാൻ അച്ഛൻ്റെ ഫോണും കൊണ്ടാട്ടോ ഈ ബില്ല് പേ ചെയ്യാൻ നിൽക്കുന്നത്.
ആ, ഒന്നിച്ച് പാക്ക് ചെയ്തോ. നമുക്കിത് പറയുന്ന കളർ കിട്ടുമോ ബാഗ്?
ഗൈസ്, നമ്മൾക്കൊരു വലിയ ബില്ല് വന്നിട്ടുണ്ട്. വലിയ ബില്ലല്ല, 5 പേർക്കെടുത്തു.
ആ, കണ്ടത് ഞാൻ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴി ഫുഡൊക്കെ വാങ്ങിയിട്ടാട്ടോ പോയത്. അപ്പോൾ അവിടെ കിൻഡർ ജോയ് ഇരിക്കുന്ന കണ്ടിട്ട് ഞാൻ അവന് വാങ്ങിക്കൊടുക്കാനെടുത്തതാണ്.
എക്സ്ക്യൂസ് മീ, ഉണ്ണിക്കുട്ട കണ്ണടയ്ക്കോ?
വേറെ ഉണ്ടോ?
ഗൈസ്, ഫൈനലി നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ ടയേർഡായിട്ടങ്ങ് ഉറക്കം വരുമായിരുന്നു.
അപ്പോൾ ഞാൻ എന്താ ബില്ല് ക്രോസ് ചെക്ക് ചെയ്യാൻ പോവാണ്. എനിക്കിങ്ങനെ ശീലമുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫ്രഷായി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Love you and bye.